ട്രൈ ചെയ്യണ്ടേ. അയ്യോ, റാൻഡം ബൂസ്റ്റർ കിട്ടും. ഈ അയ്യായിരത്തി അഞ്ഞൂറ് കോയിൻ കണ്ടിട്ട് ഇനി അത് ചൊറിഞ്ഞിങ്ങനെ വരണ്ട. അത് യൂസ് ചെയ്യാനുള്ള കോയിനല്ല കേട്ടോ. ഏഹ് താൻ വരൂ. നൈറ്റ് എൻ്റെ പാക്ക് ഓപ്പണിംഗ് അതെ, ഗെയിമർ യാച്ചുവിൻ്റെ അക്കൗണ്ടിൽ പാക്ക് ഓപ്പണിംഗ് ഉണ്ട് നാളെ. പോയി എല്ലാരും ഒന്ന് നിർത്ത്. കാ ഈ അക്കൗണ്ടിൽ ലോ സ്ക്രീമർ, ഈ അക്കൗണ്ടിൽ ലോ സ്ക്രീമർ തൊറ്റി കളിക്കുന്നത് ആലോചിച്ച് നോക്കിയേ, ആലോചിച്ച് നോക്കി നല്ല രസമുണ്ട്. നമ്മളെ ഓൾറെഡി ലോ സ്ക്രീമർ ഉണ്ട്, സുരമോൻ ഉണ്ട്. സുരമോൻ ഇറക്കലില്ലെങ്കിലും സുരടിയാ, അടിയോടടിയാ, കിടിലനടി. കോയൽ തീരില്ല വരെ ഉണ്ടാവും ഈ മോട്ടിവേഷൻ. ഈ കോയലെ കാര്യം തീർല അപ്പം പറയും അയ്യേ ഊമ്പിലെ ഊമ്പിലെ ചോദിക്കുക. അതിലല്ലേ വേണ്ടടാ അക്കോളെ വേണ്ട. പല രീതിയിലുള്ള ബ്രെയിൻ വാഷ് അവിടെ. ആ തൊട്ടിന്റെ ഫേസിലേക്ക് നോക്കിയ ചെറിയ കുട്ടി തൊള്ളേ കൈയിട്ട് കുത്തിരികള്. അയ്യോ ഷിറ്റായല്ലോടാ. എടാ അവിടെ തെള്ളത് ഏതായാലും നല്ലതാണെങ്കിലും അതിന് മറ്റോടെ തന്നാ മതി, എനിക്കും മതിയേജി.
Either side has been able to make a telling difference, but it hasn't been for the lack of trying.
ഈ ഒരു tournament കളിക്കുന്ന time last minute tie breaker അടിക്കാൻ സൂപ്പർ സബ് ടൊപ്പിട്ട് വന്ന് slow screamer ഫിനാമിൽ അടിച്ച് വിന്നടിക്കുന്നത്
It's been a decent forty-five minutes, contested certainly, and a goal each. We'll certainly remember that one.
നിന്നെ ഉറക്കൂലല്ലോ ഇയാള്.
No space, no problem.
ഇതിപ്പോ ഞാൻ രാത്രി സ്വപ്നത്തിലേക്ക് കാണുക.
You just cannot stop him.
അതിലിപ്പോ ഇങ്ങനെ ഓനൊറ്റ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, കറക്കണോ കറക്കണോ എന്ന് വിചാരിച്ചിട്ടേക്ക് ഞാൻ ഇവന്ന് ഉറങ്ങല്.
Yeah, he won the jostle, and it was a very good finish, and I think he'll go away feeling pretty good about that. Platini!
ഈ പ്ലറ്റിന് അതെങ്ങാനും തൊട്ടിയാണെങ്കിലേ ചോദിച്ചെടുക്ക, അടിച്ചതെങ്ങാനും തൊട്ടിയാണെങ്കിൽ,
Oh, he has leathered that. Well, I think he's surprised himself how he managed not to hit the target then. He seemed to believe it was going in.
അടിച്ചതെങ്ങാനും തൊട്ടിയാണെങ്കിൽ ഗോളായാലേ. ഞാൻ കൂടി പറഞ്ഞാലേ അതിൻ്റെ ഒരു കുറവ് കൂടിയുള്ളൂ.
തൊട്ടി പോരെ തൊട്ടി പോരെ റൊസിസ്കിയാണ് സെറ്റ്. ആ എനിക്കും തോന്നുന്നുണ്ട് റൊസിസ്കിനെ, എനിക്ക് റൊസിസ്കി മതി, അങ്ങനെ പറയാം. റൊസിസ്കി റൊസിസ്കിയാണ് കേട്ടോ നമ്മൾ ടാർഗറ്റ്. ലാസ്റ്റ് റൊസിസ്കിനെ കിട്ടും. ഇല്ല ഇല്ല ഇല്ല, റൊസിസ്കിയാണ് നമ്മൾ ടാർഗറ്റ്. ആക്ച്വലി നമ്മൾ ടാർഗറ്റ് റൊസിസ്കിയാണ്. നിങ്ങൾ വിചാരിക്കും എൻ്റെ ടാർഗറ്റ് തൊട്ടിയാണ്. എൻ്റെ ടാർഗറ്റ് തൊട്ടിയല്ല, എൻ്റെ ടാർഗറ്റ് റൊസിസ്കിയാണ്. ഓക്കെ ഗൈസ്, തുടങ്ങി നിങ്ങൾ തേപ്പ്. ഉഫ് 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 ഉഫ്. തൊട്ടി മാറ്റി കൊടുവാളൊന്നും തരില്ലേക്കും. ടാർഗറ്റ് തന്നെ കിട്ടും. ഏയ് അത് വേണ്ട. വരാ യാ റബ്ബേ, യാ റബ്ബേ. Phenomenal pass Rosicky. എടാ റൊസിസ്കി ഓൾ പ്ലെയർ അല്ലല്ലേ, ആളല്ലോ. റൊസിസ്കി ആക്ച്വലി കൊള്ളാം. റൊസിസ്കിന് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. കമോൺ കൊനാമി, റൊസിസ്കി വേണ്ട, റൊസിസ്കി വേണ്ട. തൊട്ടി അല്ല, അയ്യോ ഇത് വേറെ ആരോ ആണല്ലോ. ദൈവമേ, യാ റബ്ബേ. എടാ ഇവന്റെ നീല ട്രൗസർ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവ റൊസിസ്കി അല്ലാതെ, പിന്നോട്ട് ചുവപ്പ് കുപ്പായിട്ട് വരില്ലടാ നമുക്ക്. കൊനാമി വോണ്ട് ചീറ്റ്, ടാർഗറ്റ് അല്ലേ കിട്ടി സത്യം. ഏതായാലും മുഞ്ചി പോയടാ നീ. ഇരിക്കാൻ വേണ്ടി ഓരോ സാധനം കളറും പൊട്ടിച്ച് വരികയാണ് അമുക്കോള്. സേവ് രണ്ടായിരത്തി ഇരുന്നൂറിന്റെ പോയി. അത് അതല്ലേ പോയുള്ളൂ.
ആ തൊട്ടിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ. തൊട്ടിന്റെ മുഖം തൊള്ളേ കൈയിട്ട് കുത്തിരിക്കുകയാണ് അവന്. സുന്ദരനോ സംഘം. കോൺഫിഡൻസ് കളയേണ്ട, ഒറ്റ മൈൻഡ്. കറക്ക് കിട്ടും. കിട്ടി, നല്ല നെഞ്ച തന്നെ കിട്ടി. ഒന്നും നോക്കിയില്ല. ഇനി ഒരു തേക്കൂലല്ലോ. അയ്യോ, ഒരു നൂറ് ഇറക്കിയോ കുറഞ്ഞ അഥവാ കിട്ടിയാലോ? First three two one. ഓ, പ്രതീക്ഷിച്ചു ഞാൻ. ഏ യോ മോനെ, ഫസ്റ്റ് ട്രൈ. ഇത്രയും അതെന്തോടല്ല, എനിക്കെന്തൊക്കെ കുളി കേറല്. അയ്യേ, തൊട്ടി പോരാ. ആ, ഇത് തൊട്ടി പോരാ, ഇത് തൊട്ടി പോരണ്ട. ഇതെന്തുണ്ടായേ? ഇവരും പേടുന്ന ഓടി വന്നേ. പക്ഷെ മൂട് പോയി. യാ. ഞാൻ മോനെ കിളി പോയി. വാ, എല്ലാരും മൂടും പോവേ, എല്ലാരും മൂട് പോയി. ഈ പതിനൊന്നായിരത്തി തൊള്ളായിരം പോയി. അടുത്ത ആഴ്ച ആറിലേനെ കിടക്കാനുള്ള.